ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അസാമാന്യ കഴിവ് പ്രകടിപ്പിച്ച പകരം വയ്ക്കാനില്ലാത്ത നേതാവായിരുന്നു ലീഡർ കെ കരുണാകരനെന്ന് K P C C general secretary advocate P M Niyas. Leader K Karunakaran പതിനാലാം ഓർമ്മ ദിനത്തിൽ ഡി സി സിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുഷ്പാർച്ചനയ്ക്ക് D C C president advocate Martin George നേതൃത്വം നൽകി. നേതാക്കളായ professor A D Mustafa, advocate T O Mohanan, V V Purushothaman, Suresh Babu Elayavoor, Rajeevan Elayavoor, Shama Muhammad, V P Abdul Rasheed, doctor Jose George Planthottam, T Jayakrishnan, K Balakrishnan, Manoj Kuveri, Ajith Mattool, C T Girija, Vijayan Koottinezhath, Rahul Kayakkal, Kookkiri Rajesh, A T Nishad, Ushakumari, Kallikodan Rakesh, Kattampally Ramachandran, P Anoop, Hamza Haji തുടങ്ങിയവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.